ഹായ്, നമസ്കാരം. ഇന്നലെ എനിക്കൊരു കോള് വന്നു കേട്ടോ. ആ വ്യക്തി എന്നോട് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു കാര്യത്തിനൊരു അഭിപ്രായം പറഞ്ഞു, പക്ഷേ ആ വ്യക്തി, കേട്ട വ്യക്തി ഒരു ഗ്രൂപ്പിൽ അതിനെ നെഗറ്റീവായിട്ട് അവതരിപ്പിച്ചു. ഞാൻ ആ വ്യക്തിയോട് ചോദിച്ചു, നിങ്ങളുടെ പേര് ആ വ്യക്തി മെൻഷൻ ചെയ്തിരുന്നോ? പറഞ്ഞു, മെൻഷൻ ചെയ്തിട്ടില്ല, കാടടച്ച് വെടിവെക്കുകയാണ് ചെയ്തത്. ഇത് കേട്ടപ്പോൾ എനിക്ക് ചിരി വന്നു. ഞാൻ പറഞ്ഞു, കാടടച്ച് വെടിവെക്കുമ്പോൾ നിങ്ങൾ ആ കാട്ടിലെ പുലിയാവുക, എന്നിട്ട് വെടിവെക്കുന്ന നേരത്ത് നിങ്ങൾ പതുങ്ങുക. പുലി എന്തിനാ പതുങ്ങുന്നത്? ഒളിക്കാനൊന്നുമല്ലല്ലോ, കുതിച്ചു ചാടാനല്ലേ. വെടിവെച്ച് കഴിയുമ്പോൾ കുതിച്ചു ചാടുക. ആ ചാട്ടത്തിൽ തോക്കും വാലും ചുരുട്ടി ഓടിയ വഴിക്ക് പുല്ലുമുളയ്ക്കാതെ ഓടിക്കോളും. ഞാൻ പറഞ്ഞത് ഒരു തമാശ രൂപത്തിലാണെങ്കിലും ഇതിൽ ചില കാര്യങ്ങളൊക്കെയുണ്ട്. ഈ കാടടച്ച് വെടിവെക്കുന്നവരെ, ഒന്നാമത്തെ കാര്യം, അവർക്ക് ആ അഭിപ്രായം പറഞ്ഞ വ്യക്തിയോട് നേരിട്ട് ചോദിക്കാനുള്ളൊരു ധൈര്യം കുറവായിരിക്കും. ഒന്നാമത്തെ കാര്യം, ഈ ധൈര്യം എന്ന് പറയുന്നത് ഹെറിഡിറ്ററി ആയിട്ടും കിട്ടണം, ചില എൻവയോൺമെന്റൽ ഫാക്ടേഴ്സും അതിന് അടിസ്ഥാനമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വളർന്നു വന്ന രീതിയിൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊന്നും കിട്ടിക്കാണാത്ത ഒരു വ്യക്തിയായിരിക്കാം. അതുകൊണ്ട് ധൈര്യക്കുറവുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ നിങ്ങൾ പറഞ്ഞത് ചിലപ്പോൾ സത്യമായിരിക്കാം, ആ വ്യക്തിയെ അപേക്ഷിച്ച് സത്യമായിരിക്കും, പക്ഷെ അതിനെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം അത് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് സഞ്ചരിക്കേണ്ടി വരും. അപ്പോൾ തൻ്റെ തന്നിഷ്ടം അവിടെ നടക്കില്ല. അതുമായിരിക്കാം. ഇനി മൂന്നാമത്തെ ഒരു കാര്യം, ഒരു ഗ്രൂപ്പിനോടാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഗ്രൂപ്പിൽ നിന്നും കുറച്ച് സപ്പോർട്ടുകൾ കിട്ടുമായിരിക്കും. അപ്പം ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് സ്വന്തം, അതായത് തനിയെ നിൽക്കാനുള്ള ഒരു ധൈര്യക്കുറവുണ്ട്. മറ്റുള്ളവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഇവർക്ക് നിലനിൽപ്പുള്ളൂ. പിന്നെ എന്താന്ന് വെച്ചാലേ, ഈ നുണകളൊക്കെ പെട്ടെന്ന് സഞ്ചരിക്കും, സത്യം മെല്ലെ സഞ്ചരിക്കൂ. പക്ഷെ സത്യം എന്നും സത്യമാണ്, അത് മെല്ലെ സഞ്ചരിച്ചാലും വേഗത്തിൽ സഞ്ചരിച്ചാലും. അതുകൊണ്ട് നിങ്ങൾ പറയുന്ന സത്യങ്ങൾ അവിടെ നിന്നോട്ടെ, അത് എന്നെങ്കിലും ഒരിക്കൽ സത്യമായിട്ട് വരും, മറ്റുള്ളവരത് മനസ്സിലാക്കും. അതുകൊണ്ട് തന്നെ ഇതിലൊന്നും വലിയ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ഈ വ്യക്തിയെ ഇങ്ങനെ മനസ്സിലാക്കുക, എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെയാണ്. ചില കുറവുകളാണ്. ആ കുറവുകളെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, കുറവുകളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ സങ്കടമൊന്നും തോന്നൂല. അതുകൊണ്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നവരോട് ഞാൻ പറയുന്നത് എന്താണെന്നറിയോ? നിങ്ങൾ ഈ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതും പറയുന്നതും നിർത്തരുത്. Go ahead, don't be silent. കാരണം ചില അഭിപ്രായങ്ങൾ പറയുന്നവരെ അഹങ്കാരികളായിട്ട് മുദ്ര കുത്തുന്നു എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരൊന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ അഭിപ്രായങ്ങൾ പറയുക, പറയേണ്ട രീതിക്ക്, അത് നെഗറ്റീവ് ആകാം പോസിറ്റീവ് ആകാം, പക്ഷെ പറയേണ്ട രീതിക്ക് നമ്മൾ അത് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. മിണ്ടാതിരിക്കരുത്. കാരണം ബി ലൗഡ്. കാരണം നമുക്ക് വായ തന്നിരിക്കുന്നത് പറയാനാണല്ലോ, അപ്പോൾ നമ്മൾ പറയണം. അതുകൊണ്ട് ചില സന്ദർഭങ്ങളിലൊക്കെ അഭിപ്രായം പറയേണ്ടവരും മിണ്ടാതിരിക്കുന്നത് കണ്ടിട്ടുണ്ടല്ലേ? അവർ വിചാരിക്കുന്നത് മറ്റുള്ളവരുടെ ചില നല്ല പേരുകൾ കിട്ടുമെന്ന്. പക്ഷേ അതൊക്കെ ഒരു വെജിറ്റേറ്റീവ് സ്റ്റേറ്റ് ആണ്. അവരൊന്നും സമൂഹത്തിന് ഒരു നന്മയോ അല്ലെങ്കിൽ സമൂഹത്തിൽ നന്നായിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്നവരൊന്നുമാണെന്ന് തോന്നുന്നില്ല. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം നല്ല രീതിയിലും, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ചില അഭിപ്രായങ്ങൾ ചില കാര്യങ്ങളുണ്ടാകാം, അതും നമ്മൾ രേഖപ്പെടുത്തണം. അപ്പോൾ go ahead, you are in the right way. Thank you.